ഹലോ ഗായ്സ്, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും ഹാപ്പി newyear. ഇന്ന് ഡിസംബർ 31 സമയം രാത്രി 10:39. നമ്മൾ newyear ആഘോഷിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മൾ മാരേജിന് ശേഷം ഫസ്റ്റ് newyear ആണ്. അപ്പോൾ നമ്മൾ അടിച്ച് പൊളിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് പോകുന്നതെന്ന് പറഞ്ഞാൽ കഴക്കൂട്ടത്തോട്ടാണ്. കഴക്കൂട്ടത്ത് ഒരു CSI ചർച്ചുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അങ്ങോട്ട് പോയി. നൈറ്റ് റൈഡെന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു മിറാക്കിളാണ് ഗൈസ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മൾ ഫസ്റ്റ് എന്താണ് ഒരു ക്രിസ്മസ് നൈറ്റ് വന്നായിരുന്നേ. അന്ന് നമ്മൾ 10:58 ഇവിടെ എത്തി. 11 മണിയായപ്പോഴത്തേക്ക് ലൈറ്റെല്ലാം ഓഫ് ചെയ്ത് അങ്ങനെ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കിട്ടി. അന്നൊരു ഭാഗ്യമായിരുന്നു. അപ്പോഴത്തേക്കേ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്ന് ഇന്ന് നേരെ ഫസ്റ്റ് തന്നെ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫസ്റ്റ് അവിടെ എത്തി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. നെക്സ്റ്റ് പിന്നെയും അവിടെ കുറേ നേരം ചുറ്റി കണ്ടു. നമ്മൾ എത്ര കണ്ടാലും മടുക്കത്തില്ല കേട്ടോ. ശരിക്കും ഒരു ആകാശത്തിൽ അടുത്തെത്തിയ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ അവിടെ വെറുതെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അതിലേക്കൂടെ ഇങ്ങനെ നടന്നു, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് നമ്മൾ പിന്നെ കുറച്ച് പച്ചക്കടല വാങ്ങിച്ചേ. പച്ചക്കടല വാങ്ങിയിട്ട് പിന്നെ അതും കുറച്ചുകൊണ്ടാവാൻ നടത്തേ എന്നുള്ളൊരു രീതിയിൽ അങ്ങനെ നടന്നു. പിന്നെ നമ്മൾ സാന്താക്ലോസ് അപ്പൂപ്പനെ കണ്ടു. പുള്ളിക്കാരൻ്റെ താടിയിലൊക്കെ ഒന്ന് പിടിച്ച് വലിച്ച് പുള്ളിക്കാരനെ ഒന്ന് ഹാപ്പിയാക്കി. എന്നിട്ട് നമ്മളതേ പിന്നെയും സാന്താ കോർണറിലോട്ടാണ് പോണത്. അവിടെ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ, പിന്നെ ഒരു മഞ്ഞുമല പോലെ സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നേരത്തെ കണ്ട പോലെയൊക്കെ തന്നെയാണ്. എന്നാലും നമുക്ക് എത്ര കണ്ടാലും മടുക്കത്തില്ല ഗൈസ്. അകത്ത് പ്രാർത്ഥന നടക്കുവാണ്. എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് എന്താണ് സമയം ഒട്ടുമില്ല. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ലേറ്റായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. പിന്നെ അവിടെ എടുത്ത ഫോട്ടോസൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളവിടെ എത്തിയപ്പോൾ ഒരു കുഞ്ഞുവേനെ കണ്ടായിരുന്നു. പിന്നെ അവളോടെ ഭയങ്കര കമ്പനിയായി. എൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ നമ്മളവിടെ മൊത്തവും ഒന്ന് കണ്ട് പിന്നെ അവിടുത്തെ ഇൻസ്റ്റഗ്രാമും അതിൻ്റെയൊക്കെ ലിങ്കൊക്കെ കൊടുത്തിരുന്നു. എന്നിട്ട് നമ്മളത്തെ സ്പോട്ടിലോട്ട് പോകാൻ ഇറങ്ങി ഗൈസ്. അപ്പോൾ അടുത്ത സ്പോട്ടെന്ന് പറയുന്നത് ലുലു മാളാണ് ഗൈസ്. ഇപ്പോൾ ലുലു മാളിൻ്റെ അവിടെ എത്തിയപ്പോൾ
Correct time.
Lulu മാളിൻ്റെ അവിടെ എത്തിയപ്പോൾ സമയം രാത്രി 11:59. ഈ വണ്ടി നിറയുമ്പോഴത്തേക്കും പടക്കം പൊട്ടണ സൗണ്ടൊക്കെ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ സമയം ശരിക്കും നോക്കിയില്ലായിരുന്നേ. എന്നിട്ട് നമ്മൾ രണ്ടുപേരും അതിലേക്കൂടെ കുറേ നേരം ഇങ്ങനെ നടന്നു. അവിടെ കുറേ ലൈറ്റും സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. ഞാൻ ഇതുവരെ കണ്ടില്ലായിരുന്നു. അവൻ കണ്ടായിരുന്നു. അവൻ സ്ഥിരം ഇതിലേക്കൂടെ ജോലിക്കൊക്കെ പോകാൻ ഇതിലേക്കൂടെയാണ് വരണത്. അങ്ങനെ അവൻ കണ്ടായിരുന്നു. അപ്പോൾ എന്നെയും കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്നതാണ്. അങ്ങനെ ഞാൻ എന്താണ് 2025 അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ പോലീസ് മാമനൊക്കെ നിറയെ വന്നു. അവിടെ ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്. പിന്നെ പറയണ്ടല്ലോ, newyear അല്ലേ. അങ്ങനെ പിന്നെ നമ്മളപ്പം തന്നെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ സമയം ചിലവഴിച്ചിട്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടു.
എന്നിട്ട് പുള്ളിക്കാരൻ എന്നോട് 2025 ഫസ്റ്റ് ആഗ്രഹം ചോദിച്ചു ഗൈസ്. ഞാൻ ദേ ഈ സംഭവം അങ്ങ് പറഞ്ഞ്, ഈ ബോർഡിൽ എഴുതിയേക്കണ ഈ സംഭവം ബീച്ചെന്നങ്ങ് പറഞ്ഞ് ഗൈസ്. ബീച്ചിൽ ചെന്നിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സംസാരിക്കാനും 2025-ന്റെ പ്ലാനൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട് എന്താണ് നല്ലൊരു കാം പ്ലേസ് അല്ലേ. അങ്ങനെ നമ്മളവിടെ നിന്ന് വേറൊരു കോമഡി എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിരുന്ന സ്ഥലത്ത് വെള്ളം കയറി, അയ്യോ പിന്നെ നമ്മൾ വേറെ സ്ഥലത്ത് വന്നിരുന്ന് കോമഡിയായിരുന്നു ഗൈസ്. അപ്പോൾ പക്ഷേ അടിപൊളിയായിരുന്നു, ഒരു നല്ല ഫീലായിരുന്നു. എന്നിട്ട് നമ്മളത് നെക്സ്റ്റ് വീട്ടിലോട്ട് പോകുന്നുണ്ട്. അടിപൊളി റൈഡായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ. പക്ഷേ ഈ റോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടു, അത് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എന്നിട്ട് പിന്നെ ഞാൻ എണിച്ച് ചെയ്യുന്ന വണ്ടിയിൽ തന്നെ എണിച്ച് ചെയ്ത് കുറച്ച് പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് അടിപൊളി ഫീലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു newyear ആയിരുന്നു. പിന്നെ നമ്മൾ തണുപ്പ് കാരണം ഒരു കടയിൽ നിർത്തി ഞാൻ ഒരു ഷാർജ പറഞ്ഞു. എന്നിട്ട് ദേ എൻ്റെ പട്ടിഷയാണ് അടുത്ത കാണുന്നത് നിങ്ങൾ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഷാർജയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ചുമ്മാ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറെ പണിയൊന്നുമല്ലല്ലോ. അപ്പം നമ്മൾ ഷാർജ രാത്രി 2:30-ക്ക് നല്ല രസമായിരുന്നു ഗൈസ്. എന്നിട്ട് അതും കുടിച്ചിട്ട് ഞാൻ തണുത്ത് വിറച്ചു, കോമഡി ആയിരുന്നു.
ഗായ്സ്, അങ്ങനെ നമ്മളുടെ ഷാർജ വന്നു കാണിച്ചു തരാം.
ഷാർജ എന്ന് പറഞ്ഞ ഒരു ആവറേജൊക്കെ കൊള്ളായിരുന്നു. ഷാർജ 70 രൂപ എങ്ങാണ്ടായി. പക്ഷേ പാലും പഴവും മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ ഗൈസ്. പിന്നീടാണ് ഞാനൊരു സംഭവം മനസ്സിലാക്കിയത്. പക്ഷേ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ 2025 ഫസ്റ്റ് ഫുഡല്ലേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ഈ ഒരു ഡയറി മിൽക്കും കൂടി എടുത്തു. എത്തിയിട്ടുണ്ട് ഗായ്സ്. ഇപ്പോൾ സമയം രാത്രി 3:20. അപ്പോൾ എന്താണ്, വളരെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഈ ഒരു സന്തോഷം ഈ ഇയർ മൊത്തം നിലനിൽക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. ടാറ്റാ and wish you a happy new year.